അശ്ലീല സന്ദേശങ്ങൾ അയച്ചും ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചും വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ ആശ്രമ ഡയറക്ടർക്കെതിരെ പോലീസ് കേസ്. 17 വിദ്യാർത്ഥിനികളുടെ പരാതിയിലാണ് ന്യൂഡൽഹി വസന്ത് കുഞ്ചിലെ ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിലെ സ്വാമിയായ ചൈതന്യാനന്ദ സരസ്വതി എന്ന പാർത്ഥസാരഥിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്കോളർഷിപ്പോടെ ബിരുദാനന്തര മാനേജ്മെന്റ് ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് നേരെയാണ് പ്രതിയുടെ ആക്രമണമുണ്ടായത്. വിദ്യാർത്ഥികൾ ഒരുമിച്ച് പരാതി നൽകുകയായിരുന്നു. കേസെടുത്തതിന് പിന്നാലെ പാർത്ഥസാരഥി ഒളിവിൽ പോയി. പ്രതിയുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വനിതാ ഫാക്കൽറ്റിയും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും തങ്ങളെ സമ്മർദ്ദത്തിലാക്കിയെന്നും വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിലുണ്ട്. ആശ്രമത്തിൽ ജോലി ചെയ്യുന്ന ചില വാർഡന്മാരും പ്രതിക്ക് സഹായികളായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. South West District Deputy Police കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം തുടരുന്നത്. സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് കുറ്റകൃത്യം നടന്നെന്ന് പറയപ്പെടുന്ന സ്ഥലത്തും പ്രതിയുടെ വസതിയിലുമെത്തി റെയ്ഡ് നടത്തി. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് പാർത്ഥസാരഥിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ആശ്രമ ഭരണസമിതി പ്രതിയെ നിലവിൽ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പ്രതി ഉപയോഗിച്ചിരുന്ന ഒരു വോൾവോ കാർ സ്ഥാപനത്തിന്റെ ബേസ്മെന്റിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നാണ് ലഭിക്കുന്ന വിവരം. News desk, Malayalam television.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.